സുനാമി ഉണ്ടായിരുന്ന കാലത്തും മറ്റുള്ള ദുരന്തങ്ങൾ ഉണ്ടായിരുന്ന സമയത്തൊക്കെ പുനരധിവാസം നമ്മൾ കൃത്യമായിട്ട് നടത്താൻ സാധിച്ചിട്ടില്ല.
മൂലമ്പള്ളിയിലടക്കം
അതെ അതെ അവർക്ക് പിന്നെ മാന്യമായ രീതിയിൽ നല്ല രീതിയിലൊരു പിന്നെ പുനരധിവാസമാണ് പഞ്ചായത്ത് ആവശ്യപ്പെടുന്നത്. സർക്കാർ പിന്നെ നമ്മളുടെ കുറേ വാഗ്ദാനങ്ങൾ പറഞ്ഞിട്ടുണ്ട്, എങ്കിൽ പോലും അത് പ്രയോജനപ്പെടു പെട്ടില്ലെങ്കിൽ പിന്നെ സർക്കാർ പതിനായിരം രൂപ കൊടുത്തിട്ടുണ്ടായിരുന്നു അടിയന്തര സഹായം, അതും പലർക്കും നിഷേധിക്കപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ പിന്നെ തുറന്നു പറയുന്നത് എന്താ വെച്ചാൽ പിന്നെ ഈ മുണ്ടക്കൈ പ്രളയവുമായി ബന്ധപ്പെട്ടവർക്ക് ഇങ്ങനത്തെ ഒരു അവസ്ഥ ഉണ്ടാകരുത് എന്ന് ഓർത്തിട്ടാണ്.
സർക്കാരാണ് കാരണക്കാർ. വെച്ചിട്ടുണ്ടെങ്കിൽ നാഷണൽ കലാമിറ്റീൻ്റെ ഉത്തരവാദിത്തം ജനങ്ങൾക്കല്ലല്ലോ. പ്രത്യേകിച്ചും റിസോർട്ടുകളൊക്കെ അന്യായമായി അനുമതി കൊടുത്തത് ടൂറിസം വകുപ്പാണ്. കേരളത്തിൻ്റെ മുഹമ്മദ് റിയാസിൻ്റെ നേതൃത്വത്തിലുള്ള ടൂറിസം വകുപ്പാണ്. അതേപോലെ മുന്നറിയിപ്പ് എന്ന് പറയുന്ന സാധനമോ അവരെ സംരക്ഷിക്കാനോ നേരത്തെ ഗവൺമെൻറ് തയ്യാറായിട്ടില്ല. അപ്പോൾ ഈ സന്ദർഭത്തിൽ അവരാണ് ഉത്തരവാദി.
സർക്കാർ മാത്രം വിചാരിച്ചാൽ ഈ പിന്നെ ഏറ്റവും താഴെത്തട്ടിൽ നിൽക്കുന്ന ഈ ജനങ്ങളെ പിന്നെ എങ്ങനെ കൈകാര്യം ചെയ്യുന്നുള്ളതെന്നാണ് മനസ്സിലാകാത്തത്. ഏറ്റവും നല്ല രീതിയിൽ മെച്ചപ്പെട്ട രീതിയിൽ പ്രവർത്തിക്കേണ്ടതാണ്. പക്ഷെ പലപ്പോഴും അത് വീഴ്ച വരുന്നുണ്ട്. അത് എന്താണെന്നുള്ളത് ബന്ധപ്പെട്ടവർ തന്നെ ആലോചിച്ചിട്ട് മറുപടി പറയേണ്ടതാണ്.
കേരളത്തിൽ ഇന്നുവരെ ഉണ്ടാവാത്ത വിധത്തിലുള്ള ഭീകരമായ ദുരന്തമാണ് മേപ്പാടിയിലുണ്ടായിട്ടുള്ളത്. മൂന്ന് ഒരു ഗ്രാമം പൂർണ്ണമായി ഒലിച്ചുപോയി, രണ്ട് ഗ്രാമങ്ങൾ അതിൻ്റെ ഒരു പാർട്ട് ഒലിച്ചുപോയി. ഏകദേശം രണ്ടായിരത്തിൽ മേലെ ആൾക്കാർ മരിച്ച സ്ഥലം. ഈ സ്ഥലത്ത് പുനരധിവാസം എങ്ങനെ? പല ചർച്ചകൾ നടക്കുന്നുണ്ട്. അതോടൊപ്പം ആയിരത്തഞ്ഞൂറ് വീടുകൾ ഓഫർ ചെയ്തിട്ടുള്ള പല കാര്യങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. ഈ സന്ദർഭത്തിൽ പുനരധിവാസത്തെക്കുറിച്ച് ഏറ്റവും അധികം പറയാൻ യോഗ്യനായ ആൾ മേപ്പാടി പഞ്ചായത്ത് പ്രസിഡന്റാണ്. അദ്ദേഹം ആ ഇതിൻ്റെ ആ തുടക്കം മുതൽ അവസാനം വരെ ഒരേപോലെ ഇവിടുത്തെ ജനങ്ങൾക്ക് വേണ്ടി ഓടി നടന്ന് പ്രവർത്തിച്ചുള്ള ഒരാളാണ്. നമസ്കാരം.
നമസ്കാരം.
അതായത് ഈ പുനരധിവാസം എന്ന് പറയുന്നത് പല സ്ഥലത്തും കേരളത്തിൽ പല സ്ഥലത്തും ഉരുൾപൊട്ടലും അതേ അത്യാഹങ്ങളുണ്ടായിട്ട് അവർക്കൊന്നും പുനരധിവാസം വേണ്ടത്ര ഉണ്ടായിട്ടില്ല എന്നുള്ള കംപ്ലൈൻ്റ് ഉണ്ട്. എന്നിട്ട് പുത്തുമലയിലടക്കം, അതായത് മേപ്പാടി പഞ്ചായത്തിൻ്റെ നേരത്തെ ഉരുൾപൊട്ടി വലിയ ദുരന്തമുണ്ടായ പുത്തുമലയിലടക്കം സർക്കാർ പുനരധിവാസം റിഹാബിലേഷൻ നടത്തിയിട്ടില്ല എന്ന് പരാതിയുമുണ്ട്.
ഉണ്ട്.
അത് എത്രമാത്രം വാസ്തവമാണ്?
ആ അത് ഒരു നമ്മളത് നോക്കിക്കാണുമ്പോൾ അത് സത്യമാണെന്ന് നമുക്ക് പറയാം. കാരണം വെച്ചാൽ നമ്മളെ തൊട്ടടുത്തുള്ള പുത്തുമലയിൽ തന്നെ ഇപ്പോൾ മൂന്ന് കുടുംബങ്ങൾ ആ പ്രദേശത്ത് താമസിക്കാൻ പറ്റാത്ത അൺഫിറ്റായ പിന്നെ ബിൽഡിങ്ങുകളാണ് താമസിക്കുന്നത്. പക്ഷെ അവർക്ക് പിന്നെ അവരെ പുനരധിവസിപ്പിക്കുക ഒന്നും ചെയ്തിട്ടില്ല. അതുപോലെ തന്നെ അറിയാം നമുക്ക് സുനാമി ഉണ്ടായിരുന്ന കാലത്തും മറ്റുള്ള ദുരന്തങ്ങൾ ഉണ്ടായിരുന്ന സമയത്തൊക്കെ പുനരധിവാസം നമ്മൾ കൃത്യമായിട്ട് നടത്താൻ സാധിച്ചിട്ടില്ല.
മൂലമ്പള്ളിയിലടക്കം
അതെ അതെ അപ്പോൾ അത് നമ്മളെ മുന്നിലുള്ളൊരു അനുഭവമാണ്. അപ്പോൾ അത്തരത്തിലായിരിക്കരുത് എന്നാണ് നമ്മൾ മുണ്ടക്കൈ പിന്നെ ചൂരൽമല പിന്നെ അട്ടമല പ്രദേശങ്ങളിലെ ഉരുൾപൊട്ടലുമായി ബന്ധപ്പെട്ടുള്ള ആൾക്കാരുടെ പിന്നെ പുനരധിവാസം എന്ന് ഇവിടെ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നത്. കാരണം പിന്നെ ഏറ്റവും പ്രയാസപ്പെട്ട് ജീവിക്കുന്ന ഒരു ജനതയാണ്. എസ്റ്റേറ്റ് എസ്റ്റേ അവിടുത്തെ എസ്റ്റേറ്റിനെ ആശ്രയിച്ച് മാത്രം ജീവിച്ചു വരുന്ന ഒരു ജനതയാണ്. അവർക്ക് ഇത്രയും കാലം അവർ പിന്നെ എല്ലാം സ്വരുക്കൂട്ടി ഉണ്ടാക്കിയ വീടുകളും സമ്പാദ്യങ്ങളൊക്കെ തന്നെയാണ് നഷ്ടപ്പെട്ടുള്ളത്. അവരെ ബാക്കി വരുന്ന അവരുടെ പിന്നെ അവരെ ആൾക്കാർ അവർക്ക് പിന്നെ മാന്യമായ രീതിയിൽ നല്ല രീതിയിലൊരു പിന്നെ പുനരധിവാസമാണ് പഞ്ചായത്ത് ആവശ്യപ്പെടുന്നത്. അതിനിപ്പോൾ പല സംഘടനകളും സ്പോൺസറൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. അത് പിന്നെ എങ്ങനെ നമുക്കത് പിന്നെ ഉണ്ടാവുമെന്ന് പറയാൻ പറ്റില്ല. പിന്നെ പുത്തുമല അനുഭവം നമുക്ക് നിലവിൽ മുന്നിലുണ്ട്.
സർക്കാരിനെ വിശ്വസിക്കാൻ പറ്റില്ല എന്ന് പച്ചയായി പറയുകയാണ് താങ്കൾ.
അല്ല, അത് സർക്കാർ പിന്നെ നമ്മളുടെ കുറേ വാഗ്ദാനങ്ങൾ പറഞ്ഞിട്ടുണ്ട്. എങ്കിൽ പോലും അത് പ്രയോജനപ്പെടു പെട്ടില്ലെങ്കിൽ അത്
അതായത് കഴിഞ്ഞ തവണ പുത്തുമലയിൽ ഈ താങ്കളുടെ പഞ്ചായത്ത് തന്നെയുള്ള സ്ഥലത്ത് ഗവൺമെൻറ് ഒന്നും ചെയ്തില്ല, വേറെ മാതൃഭൂമിയാണ് ചെയ്തിട്ടുള്ളത്. ശരി തന്നെയാണല്ലോ?
കാര്യമായ ഒരു ഇടപെടലും നടത്തിയില്ല.
ഇല്ല.
കാരണം വെച്ചാൽ മാതൃഭൂമി സ്ഥലം എടുത്ത് കൊടുക്കുകയും പിന്നെ അത് ഞാൻ ഓപ്പണായി പറയണ്ട പറഞ്ഞു.
ആ അല്ല, അത് സത്യമായിട്ട് സത്യം സത്യം അറിയണല്ലേ ഈ ജനങ്ങൾക്ക്.
അതെ, ആ
അതുപോലെ താങ്കളുടെ പഞ്ചായത്തിലെ ജനങ്ങൾക്ക് നാളത്തേക്ക് ദോഷം ഉണ്ടാവരുത്, ഉള്ളത് തൊള്ള തുറന്നു പറയുമ്പോഴാണ് ശരിക്കുള്ള പുനരധിവാസം ഉണ്ടാവുന്നത്. പ്രത്യേകിച്ചും ഇവിടെ പ്രതിപക്ഷ നേതാവൊക്കെ ശക്തമായി, രാഹുൽ ഗാന്ധിയൊക്കെ ശക്തമായി, അതേപോലെ മോദി വന്ന് ശക്തമായി ഇടപെട്ടിട്ടുള്ള സംഭവമാണ്. കാരണം താങ്കളാണ് ഏറ്റവും അധികം നോക്കേണ്ട ഒരാൾ.
അതെ അതെ. ഈ പുത്തുമല പിന്നെ പ്രളയവുമായി ബന്ധപ്പെട്ട് മാതൃഭൂമി സ്ഥലം എടുക്കുകയും അതുപോലെ തന്നെ ഓരോ സംഘടന പിന്നെ വീട് വെക്കാനുള്ള ധനസഹായമാണ് ചെയ്തിട്ടുള്ളത്. നമ്മൾ ലൈഫിൽ ഉൾപ്പെടുത്തി അവർക്ക് നാല് ലക്ഷം രൂപയാണ് സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് കൊടുത്തത്. പിന്നെ സർക്കാർ പതിനായിരം രൂപ കൊടുത്തിട്ടുണ്ടായിരുന്നു അടിയന്തര സഹായം, അതും പലർക്കും നിഷേധിക്കപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ പിന്നെ തുറന്നു പറയുന്നത് എന്താ വെച്ചാൽ ഇങ്ങനെ ഈ മുണ്ടക്കൈ പ്രളയവുമായി ബന്ധപ്പെട്ടവർക്ക് ഇങ്ങനത്തെ ഒരു അവസ്ഥ ഉണ്ടാകരുത് എന്ന് ഓർത്തിട്ടാണ്.
ഇവിടെ എങ്ങനെയുള്ള പുനരധിവാസമാവണം? ഇതിന് ആളുകൾക്ക് കുറേ കാലം ഈ പറയുന്ന ഷെൽട്ടറിൽ ഇപ്പോൾ ഈ ക്യാമ്പിൽ കൊണ്ടിട്ടിട്ട് അവരെ അറിയിപ്പിക്കുന്നത് ശരിയാണോ?
അല്ല അല്ല, തീർച്ചയായും നമ്മളിപ്പോൾ പിന്നെ ക്യാമ്പിലാണുള്ളത്. നമ്മളിപ്പോൾ പിന്നെ മീറ്റിംഗ് ഇന്നലെ ഇപ്പോൾ മിനിസ്റ്റർ മീറ്റിംഗ് വിളിച്ചു. പിന്നെ അവിടെ ഞങ്ങൾ പോയി. പിന്നെ മേപ്പാടി പഞ്ചായത്തും അതിനോട് തൊട്ടടുത്തുള്ള പിന്നെ ഒരു മുനിസിപ്പാലിറ്റിയും നാല് പഞ്ചായത്തും വീടുകൾ കണ്ടെത്താനുള്ള ശ്രമം നടത്തുന്നുണ്ട്. പക്ഷേ അതൊരു ശാശ്വതമായ പിന്നെ സംവിധാനമല്ല. കാരണം പിന്നെ നമ്മളിപ്പോൾ ഒരു പ്രദേശത്തെ ആൾക്കാരെ പല തലങ്ങളിലേക്ക് മാറ്റി പാർപ്പിക്കും. പിന്നെ അവർക്ക് വാടക കൊടുത്താണെങ്കിൽ പോലും മാറ്റി പാർപ്പിച്ചിട്ടുണ്ടെങ്കിൽ അവിടെ സംഭവിക്കാൻ പോകുന്നത് അവർ അവരെ ജോലി സംബന്ധമായ കാര്യങ്ങളോ അതുപോലെ ഒറ്റപ്പെടുമ്പോൾ അവർക്കുണ്ടാകുന്ന പ്രയാസങ്ങളോ അത് വളരെ വലുതാണ്.
അതായത് അവർക്കുണ്ടായുള്ള മാനസികാഘാതത്തിന് പരിഹാരം ഉണ്ടാവണം, അതോടൊപ്പം അവർക്ക് സുരക്ഷിതത്വം വേണം, അതോടൊപ്പം സ്വസ്ഥമായിട്ടുള്ള വീടായിരിക്കണം.
അതെ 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 അതെ
അവർക്ക് നഷ്ടപ്പെട്ട ചെറിയ വീടൊന്നുമല്ലല്ലോ, രണ്ടായിരം മൂവായിരം സ്ക്വയർ ഫീറ്റ് വീട്, കാറ്, എല്ലാ സൗകര്യമുള്ള ആളുകളടക്കമാണ് ഇതിൽ ഒലിച്ചു പോയിട്ടുള്ളത് അല്ലേ?
അതെ
അപ്പോൾ അതിനുള്ള തക്കതായ പരിഹാരം കൊടുക്കേണ്ട ഉത്തരവാദിത്തം ഗവൺമെൻറ്റിനുണ്ട്. അതായത് സർക്കാരാണ് കാരണക്കാർ. വെച്ചിട്ടുണ്ടെങ്കിൽ നാഷണൽ കലാമിറ്റീൻ്റെ ഉത്തരവാദിത്തം ജനങ്ങൾക്കല്ലല്ലോ.
അല്ല അല്ല
പ്രത്യേകിച്ചും റിസോർട്ടുകളൊക്കെ അന്യായമായി അനുമതി കൊടുത്തത് ടൂറിസം വകുപ്പാണ്, കേരളത്തിൻ്റെ മുഹമ്മദ് റിയാസിൻ്റെ നേതൃത്വത്തിലുള്ള ടൂറിസം വകുപ്പാണ്. അതേപോലെ മുന്നറിയിപ്പ് എന്ന് പറയുന്ന സാധനമോ അവരെ സംരക്ഷിക്കാനോ നേരത്തെ ഗവൺമെൻറ് തയ്യാറായിട്ടില്ല. അപ്പോൾ ഈ സന്ദർഭത്തിൽ അവരാണ് ഉത്തരവാദി. എന്നിട്ട് ഇപ്പോൾ നമ്മൾക്ക് ഏകദേശം ഞാൻ മനസ്സിലാക്കുന്നത് നമുക്കൊരു മുന്നൂറ്റൻപത് വീടുകൾ മൊത്തത്തിൽ വേണ്ടി വരും. ശരിയാണല്ലോ അല്ലേ?
അതെ,
ഈ മുന്നൂറ്റി അമ്പത് വീടിന് പേര് ആയിരത്തഞ്ഞൂറ് വീടിൻ്റെ ഓഫറൊക്കെ ഉണ്ട് ഇവിടെ.
ഉണ്ട്. അല്ല, കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ പുത്തുമല ദുരന്തവുമായി ബന്ധപ്പെട്ട് ഇങ്ങനെ ഒരുപാട് ഓഫറുകൾ വന്നതാണ്. പക്ഷേ കാര്യത്തോടടുത്തപ്പോഴാണ് നമുക്ക് മനസ്സിലായത് അത് എത്രത്തോളം പ്രായോഗികമായി നടപ്പിലായെന്നുള്ളത്. അപ്പോൾ അത്തരത്തിലായിരിക്കരുത് നമ്മൾ ഉദ്ദേശിക്കുന്ന നല്ല രീതിയിൽ സ്ഥലമെടുത്ത് പിന്നെ അവർ മാറ്റി പിന്നെ ഒരു ടൗൺഷിപ്പാണ് നമ്മൾ ഇത്. അവിടെ എല്ലാ സൗകര്യം, അടിസ്ഥാന സൗകര്യം ഉണ്ടായിരിക്കണം. ഇപ്പോൾ പിന്നെ സ്കൂളുകൾ, അംഗൻവാടികൾ, കളിസ്ഥലങ്ങൾ, പിന്നെ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ, കൃഷി സ്ഥലങ്ങൾ, അങ്ങനെയുള്ള എല്ലാം വേണം.
കൃഷിസ്ഥലങ്ങൾ, അതേപോലെ അവരെ ആരാധനാലയങ്ങളും, നഷ്ടപ്പെട്ട ആരാധനാലയം പ്രധാനപ്പെട്ടാണല്ലോ, പള്ളികൾ, അതേപോലെ അമ്പലങ്ങളും ഒക്കെ അടക്കം
അതെ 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 അമ്പലങ്ങളൊക്കെ വേണം. ആ അപ്പോൾ അത്തരം സംവിധാനം വേണം. എങ്കിലേ പിന്നെ ഇവർക്ക് ഒരു അതും ഒരുമിച്ച് താമസിക്കാൻ കഴിഞ്ഞെങ്കിൽ മാത്രമേ ഇവർ ഒരു മാനസികമായിട്ടുള്ളൊരു പ്രശ്നങ്ങൾ ഒഴിവാക്കാൻ പറ്റുള്ളൂ. അത് നമുക്ക് പിന്നെ ഞങ്ങളിത് പ്രത്യേകം പറയുന്നത് പിന്നെ ഇവരൊക്കെ പാടികളിൽ ഇവരെ മുൻഗാമികൾ പാടികൾ താമസിച്ചവരാണ്. അപ്പോൾ ഒരു എട്ട് സെൻറ്റ് പിന്നെ എട്ടിഞ്ച് കട്ടേൻ്റെ അപ്പുറം ഇപ്പുറം താമസിച്ചില്ല, അതിൽ ജാതിയോ മതങ്ങളോ മറ്റൊന്നും തന്നെ ഇല്ലായിരുന്നു. അതുകൊണ്ട് അതെ അതുകൊണ്ട് തന്നെയാണ് ഇവർ അടുത്തടുത്ത വീടുകളിൽ താമസിക്കുമ്പോഴും പിന്നെ പൊരുത്തപ്പെട്ട് പോകുന്നു, ഒരു പ്രശ്നമില്ലാതെ പോകുന്നു.
മനുഷ്യരായിട്ട് ജീവിച്ചാണ്.
അപ്പോൾ അവരെ മാനസികമായിട്ട് പിന്നെ മറ്റു തലങ്ങളിലേക്ക് മാറ്റുമ്പോൾ മാനസികമായിട്ട് അവർ തകരും, ജോലി കിട്ടാതെ വരും, ആ പ്രദേശമായിട്ട് പിന്നെ യാതൊരു പരിചയമില്ലാത്ത ആൾക്കാരായി മാറും. അപ്പോൾ അവരെ കാര്യങ്ങൾ നോക്കാൻ പിന്നീട് ആരും ഉണ്ടാകാത്ത സാഹചര്യം വരും. അപ്പോൾ അതൊക്കെ പരിഗണിച്ചിട്ട് വേണം ഇവരെ പുനരധിവാസം നടപ്പിലാക്കേണ്ടത്.
അതായത് അവർക്ക് ജോലി വേണം, വരുമാനം വേണം, അതോടൊപ്പം തന്നെ അവർക്ക് അവർക്ക് ആത്മവിശ്വാസം ഉണ്ടാവണം, അവർക്ക് ഇപ്പം ഉണ്ടായിട്ടുള്ള ടെൻഷൻ എഴുതണം, അതേപോലെ സുരക്ഷിതമായ സ്ഥലത്ത്, ഏതെങ്കിലും സ്ഥലത്ത് വീട് വെച്ചാൽ പോരാ, സുരക്ഷിതമായ വീടും വേണം.
അതെ, പോരാ പോരാ.
ഇപ്പം കോൺഗ്രസ്, അതായത് നൂറ് നൂറ്റി മുപ്പത് വീട് കോൺഗ്രസിൻ്റെ ഭാഗത്ത് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ ആദ്യം ഓടിയെത്തിയ ഒരാളിൽ വി ഡി സതീശൻ ഉണ്ടെന്ന് തോന്നുന്നു അല്ലേ?
ഉണ്ട് ഉണ്ട്, തീർച്ചയായിട്ടും.
ഫസ്റ്റ് ഡേ തന്നെ അദ്ദേഹം ഓടിയെത്തിയെന്ന് തോന്നുന്നു.
ആ എത്തി എത്തി എത്തി. ആ
അദ്ദേഹം എങ്ങനെ ഉണ്ടായിരുന്നു പ്രവർത്തനം എല്ലാ സ്ഥലത്തും പോയിട്ട്?
അദ്ദേഹം പിന്നെ രണ്ടോ മൂന്നോ പ്രാവശ്യം ഞാൻ തന്നെ പിന്നെ പുഞ്ചിരിമട്ടം എന്ന് പറയുന്ന പ്രദേശങ്ങൾ ഉൾപ്പെട്ടിൻ്റെ ഉത്ഭവസ്ഥാനത്ത് നിൽക്കുമ്പോൾ അദ്ദേഹം അവിടെ വരികയും നമ്മളോട് കണ്ട് സംസാരിക്കുകയും ആശ്വസിക്കുകയും ചെയ്ത ആളാണ്. അതുപോലെ തന്നെയാണ് പിന്നെ കുറേ പേര് വന്നു.
രാഹുൽ ഗാന്ധി എത്രമാത്രം ഉണ്ടായിരുന്നു?
രാഹുൽ ഗാന്ധി നല്ല രീതിയിൽ ഇടപെടൽ ഉണ്ടായി.
എത്ര ദിവസം ഉണ്ടായിരുന്നു രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും?
അവർ രണ്ട് പ്രാവശ്യം ഇവിടെ കളക്ട്രേറ്റിൽ വന്നു, നമ്മളെ മീറ്റ് മീറ്റ് ചെയ്തു. അതുപോലെ തന്നെ ക്യാമ്പുകളിൽ അദ്ദേഹം പോയി എല്ലാവരും ആശ്വസിപ്പിച്ചു. അതുപോലെ തന്നെ സംഭവ സ്ഥലം സന്ദർശിച്ചു.
പുഞ്ചിരിമറ്റം അടക്കം പോയി കണ്ടു.
ആ കണ്ടു.
മുഖ്യമന്ത്രിയോ?
മുഖ്യമന്ത്രി പ്രളയ സ്ഥലത്ത് പിന്നെ ഇവിടെ ആദ്യം വന്നത് കളക്ട്രേറ്റിലെ ഒരു മീറ്റിംഗ് കഴിഞ്ഞ് പോവുകയാണ് ചെയ്തത്. അതിനുശേഷം പിന്നെ എനിക്കുണ്ടായിരുന്ന പ്രശ്നം, എൻ്റെ മോന് പെട്ടെന്ന് അസുഖമായി ബാധിച്ച
അല്ല, ഇവിടെ ക്യാമ്പിൽ വന്നിട്ട് കാലിൽ മണ്ണുള്ളതുകൊണ്ട് ഉള്ളിൽ കയറിയില്ല എന്നൊക്കെ പറയുന്ന അദ്ദേഹത്തിൻ്റെ ഒരു വീഡിയോ തന്നെ പുറത്തു വന്നിരുന്നു.
അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത് താങ്കൾക്ക്?
അല്ല, ഓരോരുത്തർക്കും ഓരോ ശൈലിയാണല്ലോ നമ്മൾ.
അല്ല, ശൈലിയാണെങ്കിൽ അവരെ ആശ്വസിപ്പിക്കാൻ വരുമ്പോൾ അവരെ പുറത്ത് തട്ടി ഒന്ന് ആശ്വസിപ്പിക്കുന്നതിലപ്പുറം വേറെ എന്തെങ്കിലും ഉണ്ടോ?
അതെ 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 അതെ. ഇല്ല, ഒന്നും ഉണ്ടായിട്ടില്ല,
കാല് കഴുകി അങ്ങോട്ട് കയറാവുന്നതല്ലേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
അദ്ദേഹത്തിൻ്റെ ശൈലിയല്ല, അദ്ദേഹം മുഖ്യമന്ത്രിയാണ്.
അതെ അതെ.
പ്രധാനമന്ത്രി വന്നിട്ട് കുട്ടികളെ എടുക്കുകയും അവരെ ആശ്വസിപ്പിക്കുകയും ചെയ്ത് നമ്മളെല്ലാവരും എത്ര ആശ്വാസത്തോടെ എന്തൊരു നമുക്കൊരു കൂടെയുണ്ടെന്നുള്ള ചിന്താഗതി അദ്ദേഹം ഉണ്ടാക്കി.
ആ, കുട്ടികളെ എടുക്കുകയും താലോലിക്കുകയൊക്കെ ചെയ്ത് ആസ്വദിക്കുക. ഉം.
അദ്ദേഹം എല്ലാത്തിനും അവസാനമാണ് വന്നതെങ്കിൽ രാഹുൽ ഗാന്ധിയുള്ള സ്ഥലമായിരുന്നു.
അതെ അതെ അതെ.
രാഹുൽ ഗാന്ധി ഇവിടെയൊക്കെ വന്ന് കയറിയിട്ടുണ്ടെന്നൊക്കെ പ്രശ്നമുള്ളതുകൊണ്ടായിരിക്കാം വന്നിട്ടുണ്ടാവും.
ഉം.
പക്ഷേ അദ്ദേഹം കൃത്യമായി പ്രവർത്തിച്ചിട്ടുണ്ട്, ഇടപെട്ടിട്ടുണ്ട്.
ഇടപെട്ടു, ആശ്വസിപ്പിച്ചു എന്നുള്ള
ആ ഇതുവരെ നാഷണൽ കലാമിറ്റി ആയിട്ട് ഇതുവരെ ഡിക്ലെയർ ചെയ്തില്ല എന്ന് പറയുന്നത് ശരിയായ നടപടിയാണോ?
ആയിരിക്കാം ഒരു.
കാരണം അത് ഇത്രയും ദിവസമായില്ലേ, ഇത്രയും കണക്കും കാര്യങ്ങളുണ്ട്.
ഉം.
ഇത് ഇന്ത്യയിലുണ്ടായിട്ടുള്ള ഏറ്റവും വലിയ ദുരന്തമല്ലേ?
അതെ അതെ
അത് നാഷണൽ കലാമിറ്റി ആയിട്ട് പ്രഖ്യാപിക്കേണ്ട സ്ഥലമല്ലേ?
അതെ അതെ
എൽ ഫോറോ എൽ ഫോറിൽ പെടുന്ന സ്ഥലമായിട്ടാണ് വി ഡി സതീശൻ തന്നെ ചൂണ്ടിക്കാണിച്ചിട്ടുള്ളത്, എൽ ത്രീ എൽ ഫോർ.
അതെ അതെ. ആ അതെ. ഉം.
അപ്പം അതേപോലെ കേന്ദ്രത്തിൻ്റെ ഫണ്ട് ഒന്നും വന്നതായിട്ട് കണ്ടില്ല, ഇതുവരെ ഡിക്ലെയർ ചെയ്തേ കണ്ടില്ല.
ഇല്ല, ഇതുവരെ കണ്ടില്ല.
അതെന്തുകൊണ്ടാണ് വരാത്തത്? അത് കേരള സർക്കാരിൻ്റെ പിടിപ്പുകേടാണോ? കൃത്യമായി കണക്ക് കൊടുക്കാത്തതുകൊണ്ടാണോ?
ഒന്നാമതായിരിക്കാം. രണ്ടാമത് നമ്മൾ ജയിപ്പിച്ച് വിടുന്ന എം പി മറ്റു കാര്യം സംവിധാനമുണ്ട്. അവർ പിന്നെ ശക്തമായി ഇടപെടേണ്ടതാണ്.
എം പി എന്ന് പറഞ്ഞാൽ രാഹുൽ ഗാന്ധിയാണ്.
ആ, രാഹുൽ ഗാന്ധി അടക്കമുള്ള മറ്റു പിന്നെ നമ്മളെ
അല്ല, അദ്ദേഹം കൃത്യമായി അവിടെ പാർലമെന്റിൽ അടക്കം പ്രസംഗിച്ചല്ലോ ഈ കാര്യത്തിൽ.
അയാൾ അയാൾ അദ്ദേഹം പ്രസംഗിക്കുന്നുണ്ട്.
അദ്ദേഹം ഇവിടെ വരികയും കൂടെ നടക്കുകയും എല്ലാം കാണുകയും റിപ്പോർട്ട് കൊടുക്കുകയും ചെയ്തു.
ആ അതെ അതെ
പക്ഷെ കേരള സർക്കാരാണല്ലോ ഇവിടുന്ന് റിപ്പോർട്ട് കൊടുക്കേണ്ടത്.
അതെ അതെ.
രണ്ടായിരം കോടി ആവശ്യപ്പെട്ടു എന്ന് പറയുന്നൊരു കാര്യം പറഞ്ഞു.
ആ അതും
അത്ര പൈസേൻ്റെ ആവശ്യമുണ്ടോ ഇവിടെ?
എന്ന് ചോദിച്ചാൽ പുനരധിവാസമായിട്ട് ബന്ധപ്പെട്ട് ഈ പറഞ്ഞ പിന്നെ നമ്മളാ സ്ഥലം കണ്ടെത്തി വീട് വെക്കുന്നതനുസരിച്ചായിരിക്കും മറ്റു കാര്യങ്ങളൊക്കെ.
ആ
രണ്ടായിരം കോടി എന്ന് പറയുമ്പോൾ നമ്മളെ സംബന്ധിച്ച് വലിയൊരു എമൗണ്ടാണ്.
ആ
പക്ഷെ അത് എങ്ങനെ നമുക്ക് കിട്ടിയാൽ തന്നെ എങ്ങനെ അത് വിനിയോഗിക്കുന്നുള്ളതിൽ ആണ് നമുക്കുള്ളൊരു ആശങ്ക.
അതെ, രണ്ടായിരം കോടി എങ്ങനെ വിനിയോഗിക്കുന്നതാണ് നമുക്കറിയാത്തത്. പക്ഷെ ഗവൺമെന്റിനോട് ആവശ്യപ്പെട്ടിരിക്കുന്നത് രണ്ടായിരം കോടിയാണ്. അത് ഇത്തിരി കൂടുതലല്ലേ?
തീർച്ചയായും.
അതായത് നമ്മൾ പറയുന്നതിൻ്റെ ലിമിറ്റ് വേണ്ടേ? അപ്പോൾ രണ്ടായിരം കോടി വേണ്ട, ശരിക്കൊരു അഞ്ഞൂറ് കോടി കിട്ടിക്കഴിഞ്ഞാൽ സുരക്ഷിതമായിട്ട് ഓരോരുത്തർക്കും ഒരു കോടി വീതം കൊടുത്ത്, അല്ലെങ്കിൽ അവർക്ക് ഒന്നര കോടി വീതം കൊടുത്ത് എഴുന്നൂറ്റൻപത് കോടിയെങ്കിലും കൊടുത്ത് അവരെ സുരക്ഷിതമാക്കാം.
ഉം. ഓക്കെ.
പത്തോ അൻപതോ കോടി കൊണ്ട് വീട്, സ്കൂളുണ്ടാക്കാം, പള്ളി ഉണ്ടാക്കാം, ബാക്കി സംവിധാനങ്ങളൊക്കെ ഉണ്ടാക്കാൻ പറ്റും. ശരി തന്നെയാണോ പറഞ്ഞത്?
അതെ.
അപ്പം ഈ സ്ഥലം എന്തായാലും വാസയോഗ്യമല്ല.
വാസുവിയല്ല,
അതായത് മുണ്ടക്കൈ പ്രദേശമോ അതുപോലെയുള്ള സ്ഥലങ്ങളോ വാസയോഗ്യമല്ല.
വാസുവിയല്ല.
അവിടെ ഇപ്പോൾ താമസിക്കുന്ന എത്ര പേരുണ്ടാവും?
ഇല്ല, മുണ്ടക്കൈയിൽ ആരും താമസിക്കുന്നില്ല, എല്ലാവരും ഒഴിഞ്ഞു.
എല്ലാവരും ഒഴിഞ്ഞു. ഇനി അട്ടമലയിലോ?
അട്ടമലയിൽ ഈ പ്രളയം ബാധിച്ചതിൻ്റെ തൊട്ട് പിന്നെ തൊട്ട് പുറകിലുള്ള ഭാഗങ്ങളിൽ ആൾ താമസമുണ്ട്. പിന്നെ അതും കുറേ ഇപ്പുറത്തോട്ടാണ്, കുറച്ച് പേരൊക്കെ ക്യാമ്പിലാണ്. അതുപോലെ തന്നെ ചൂരൽമല. അപ്പോൾ ആ ഒരു കുന്നിൻ്റെ ചെരുവാണ് വരുന്നത്. ആ ചെരുവിലുള്ള ആൾക്കാരൊക്കെ മാറി താമസിച്ചു. കാരണം ഇനിയും ആ മല അടർന്ന്
അങ്ങനെ അങ്ങനെയുള്ള എത്ര പേര് മൊത്തം വീട് വേണ്ടി വരും? അതെല്ലാം കൂടെ കണക്കൂട്ടുമ്പോൾ
അവർക്കൊക്കെ കൂടി ശരിക്കും പറഞ്ഞാൽ ഒരു അഞ്ഞൂറ് വീട് എല്ലാവർക്കും കൂടി വേണ്ടി വരും.
അപ്പോൾ ഒരു അഞ്ഞൂറ് വീടാണ് നമുക്ക് വേണ്ടത്, മുന്നൂറ്റൻപത് അല്ല ശരിക്കും.
ഉം.
ഈ അഞ്ഞൂറ് വീട് രണ്ട് മൂന്ന് ഭാഗങ്ങളിലായിട്ട്, അല്ലെ നൂറ് വീടുകൾ വീതമുള്ള അഞ്ച് ലയങ്ങളായിട്ട് അവർക്ക് എല്ലാ സംവിധാനത്തോടു കൂടി ടൗൺഷിപ്പ് പോലെ ഉണ്ടാക്കണം എന്നുള്ളതാണ് കൃത്യമായിട്ട് പറഞ്ഞാൽ നമ്മളെ ആവശ്യം.
അതെ അതെ
അപ്പോൾ ഇതൊരു ന്യായമായ ആവശ്യമാണ്. ഈ അഞ്ഞൂറ് വീടുകൾ എന്ന് പറയുമ്പം ഏറ്റവും കൂടി എഴുന്നൂറ്റൻപത് കോടി കിട്ടിക്കഴിഞ്ഞാൽ ഇവിടെ വളരെ മനോഹരമായിട്ട് പുനരധിവസിപ്പിക്കാൻ കഴിയും, എല്ലാ സൗകര്യങ്ങളും ഉണ്ടാക്കാൻ പറ്റും എന്ന് തന്നെയാണ് താങ്കൾ പറയുന്നത്.
അതെ,
അതേപോലെ അവർക്ക് കൗൺസിലിംഗ് കൊടുക്കാൻ പ്രത്യേക കേന്ദ്രങ്ങൾ ഒരു കാലഘട്ടം വരെയെങ്കിലും വേണ്ടി വരും.
വേണ്ടി വരും വേണ്ടി വരും. ഇപ്പം നമ്മൾ പിന്നെ പല സംഘടനകളും അതുപോലെ തന്നെ സർക്കാർ സംവിധാനങ്ങളും പിന്നെ എല്ലാവർക്കും കൗൺസിലിംഗ് കൊടുക്കുന്നുണ്ട്. പക്ഷേ അത് പിന്നെ ക്യാമ്പുകളിൽ മാത്രമാണ്. പക്ഷേ ഇവർ മാറി താമസിച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ വാടക വീടുകളിലേക്ക് പോയാലും ഇവർ ഒറ്റപ്പെടുന്ന സാഹചര്യമാണുള്ളത്. അപ്പോൾ ആ സമയത്താണ് അവർക്ക് കൗൺസിലിങ്ങിൻ്റെ ഏറ്റവും കൂടുതൽ ആവശ്യം എന്നുള്ളത്. അത് കൊടുക്കാൻ ഇപ്പം തന്നെ
പിന്നെ എന്തൊക്കെ സഹായങ്ങൾ ഇവർക്ക് ആവശ്യമുണ്ട്?
അവർക്ക് ഇപ്പം നമ്മൾ പിന്നെ പല പെൺകുട്ടികളും എൻഗേജ്ഡ് പിന്നെ കഴിഞ്ഞതാണ്, അവരെ കെട്ടിച്ചു കൊടുക്കേണ്ട ഇതുണ്ട്. പിന്നെ അതുപോലെ തന്നെ പിന്നെ അച്ഛനും അമ്മയും പൂർണ്ണമായും നഷ്ടപ്പെട്ട കുട്ടികളെ വിദ്യാഭ്യാസം തുടർന്ന് പോകേണ്ടതുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് പ്രായമുള്ള വയോജനങ്ങൾ അടക്കം ഭിന്നശേഷിയിൽപ്പെടുന്ന ആൾക്കാരടക്കം അവരെ പുനരുജ്ജീവിപ്പിക്കേണ്ടതുണ്ട്. ഇങ്ങനെ പിന്നെ കുറേ കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അപ്പോൾ പിന്നെ ഒരു പുനരധിവാസം എന്ന് പറയുമ്പോൾ അവരെ ഒരു വീട്ടിലേക്ക് പറിച്ചു നടുന്നത് മാത്രമല്ല, അതിനോടനുബന്ധിച്ച് കുറേ കാര്യങ്ങൾ പിന്നെയും ചെയ്യാനുണ്ട്. അപ്പോൾ അത് നല്ല രീതിയിൽ നടന്നെങ്കിൽ മാത്രമേ ഒരു പുനരധിവാസം എന്ന് പറയാൻ പറ്റുള്ളൂ.
അതായത് സർക്കാർ നേരിട്ടെല്ലാം മതി എന്നാണ് പറയുന്നത്, വേറൊന്നും വേണ്ടാന്നാണ് പറയുന്നത്. അതിൽ താങ്കൾ വിശ്വസിക്കുന്നുണ്ടോ?
അല്ല, സർക്കാർ മാത്രം വിചാരിച്ചാൽ ഈ പിന്നെ ഏറ്റവും താഴെത്തട്ടിൽ നിൽക്കുന്ന ഈ ജനങ്ങളെ പിന്നെ എങ്ങനെ കൈകാര്യം ചെയ്യുന്നുള്ളതെന്ന് മനസ്സിലാകാത്തത്. ഇപ്പം തന്നെ പല പിന്നെ മിനിസ്റ്റർ പിന്നെ മന്ത്രിമാരും വന്ന് കളക്ട്രേറ്റിൽ വെച്ചിട്ടാണ് യോഗം ചേരുന്നത്. പക്ഷെ അത് പഞ്ചായത്തിൽ വരുമ്പോൾ കുറേയും കൂടി കാര്യങ്ങളൊക്കെ മനസ്സിലാവും. പക്ഷേ നമുക്കത് പറയാനും സാധിക്കും. പക്ഷെ അവിടെ നമുക്ക് പറയുന്നതിന് കുറേ നിയന്ത്രണങ്ങളും സംവിധാനങ്ങളൊക്കെ ഉണ്ട്. കാരണം നമ്മളെ വിളിക്കുന്നവർ മാത്രം അവിടെ പോവുക.
അതായത് മേപ്പാടി പഞ്ചായത്തിൻ്റെ പൂർണ്ണമായിട്ട് കേൾക്കാതെയാണ് ഇവർ തീരുമാനങ്ങൾ എടുക്കുന്നത്.
അതെ
യഥാർത്ഥത്തിൽ മേപ്പാടി പഞ്ചായത്തിൻ്റെ അഭിപ്രായങ്ങൾ, ശാശ്വതമായ പരിഹാരമുള്ള അഭിപ്രായങ്ങൾ കേട്ട് വേണം തീരുമാനങ്ങൾ എടുക്കുന്നത് വേണ്ടത്.
അതെ അതെ, നടക്കുന്നില്ല.
ശരി തന്നെയല്ലേ? അതിപ്പോൾ നടക്കുന്നില്ല.
പ്രത്യേകിച്ച് മീറ്റിങ്ങുകളൊക്കെ നടക്കുന്നത് കളക്ട്രേറ്റിൽ വെച്ചിട്ടാണ്. അതുകൊണ്ട് തന്നെ നമ്മളവിടെ ക്ഷണിക്കപ്പെടുന്ന ആൾക്കാർക്ക് മാത്രമേ അവിടെ പ്രവേശിക്കാൻ പറ്റുന്നുള്ളൂ. ഈ ആ പ്രാ പ്രദേശവാസികൾക്ക് പോലും നമ്മൾ ആ മീറ്റിങ്ങിൽ പിന്നെ പോകാൻ കഴിയുന്നില്ല. അത് പഞ്ചായത്തിൽ വെച്ചാണെങ്കിൽ നേരെ പിന്നെ ഇവിടുന്ന് സെലക്ട് ചെയ്യുന്ന ആ പ്രദേശവാസികളും പഞ്ചായത്ത് പ്രതിനിധികളെയും പിന്നെ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാരെയൊക്കെ വെച്ചിട്ട് നമുക്ക് അവരെ കൃത്യമായി അവരെ ആവശ്യങ്ങൾ മനസ്സിലാക്കാനും അതനുസരിച്ച് മുന്നോട്ട് പോകാനും സാധിക്കും.
അതായത് ഈ പറയുന്ന സ്ഥലത്ത് ഉരുൾപൊട്ടലുണ്ടായ സമയത്ത് ആദ്യം തന്നെ റിഹാബിലേഷനുമായി ഓടി വന്നുള്ള ആൾക്കാർ ധാരാളമുണ്ട്.
ഉണ്ട് ഉണ്ട്.
അവർ ഭക്ഷണമൊക്കെ കൊടുത്തിരുന്നു ഇവിടെ പലർക്ക്, ധാരാളം ആളുകൾക്ക്.
അതെ, ആ ഉണ്ട്, ആ
വൈറ്റ് ഗാർഡ് എന്ന് പറയുന്ന ഒരു സംഘടന, സന്നദ്ധ സംഘടന, മുസ്ലിം ലീഗ് സന്നദ്ധ സംഘടന, പതിനായിരം പേർക്ക് ഒരേ ദിവസം രാവിലെ തൊട്ട് ആറ് മണി മുതൽ വൈകുന്നേരം വരെ ഭക്ഷണം കൊടുത്തു എന്നാണ് ഞാൻ മനസ്സിലാക്കി എൻ്റെ അനുഭവസ്ഥരായ ആളുകൾ പറഞ്ഞു.
അതെ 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 തീർച്ചയായും. ആ
അവർ അവർ കൊടുത്ത ഭക്ഷണമൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
അല്ല, നല്ല രീതിയിലാണ് അവർ ഭക്ഷണവും കാര്യങ്ങളൊക്കെ അവിടെ തന്നെ പിന്നെ വെച്ചുണ്ടാക്കി വിളമ്പി കൊടുക്കുകയത്. അതും പിന്നെ ലിമിറ്റ് വെച്ച് ഇന്ന പിന്നെ രാവിലെ ഉച്ചയ്ക്ക് അങ്ങനെയല്ല, അവിടെ പോ അവിടെ എത്തുന്ന എല്ലാവർക്കും ഭക്ഷണം കൊടുക്കുകയും അതുപോലെ തന്നെ അവിടുത്തെ രക്ഷാപ്രവർത്തകർക്ക് ഭക്ഷണം വെച്ച് കൊടുക്കുന്ന ചുമതലയൊക്കെ അവർ തന്നെയാണ് ഏറ്റെടുത്തിരുന്നത്. നല്ല രീതിയിലാണ് കാര്യങ്ങൾ മുന്നോട്ട് പോയത്. പെട്ടെന്ന് ആ സംവിധാനം നിന്ന് പോയപ്പോൾ ഒരുപാട് പ്രയാസപ്പെട്ടു. പിന്നെ നമ്മൾ പഞ്ചായത്ത് നടത്തുന്ന ഒരു കമ്മ്യൂണിറ്റി കിച്ചണാണ്. ആ കമ്മ്യൂണിറ്റി കിച്ചണിൽ വേണം പത്തും രണ്ടായിരം ഭക്ഷണ പൊതികൾ നമ്മൾ ഉണ്ടാക്കി പിന്നെ ഈ സന്നദ്ധ പ്ര പിന്നെ പ്രവർത്തകർക്കും പിന്നെ രക്ഷാപ്രവർത്തകർക്കും ഉദ്യോഗസ്ഥർക്കും ഒക്കെ എത്തിക്കേണ്ടത്. അത് വലിയൊരു പ്രയാസം ഞങ്ങളെ സംബന്ധിച്ച് പഞ്ചായത്തിന് ഉണ്ടായിട്ടുണ്ട്. പിന്നെ വേണ്ടത്ര പിന്നെ സജ്ജീകരണങ്ങളില്ല, പിന്നെ അവിടുത്തെ ജോലികൾ ചെയ്യാനുള്ള പ്രയാസം, ഇത് പൊതിഞ്ഞുണ്ടാക്കാനുള്ള പ്രയാസം, വണ്ടികൾ കൊണ്ടുപോകാനുള്ള പ്രയാസം, ഇതൊക്കെ ഞങ്ങൾ വലിയൊരു പ്രയാസം അനുഭവിച്ചതാണ്.
അപ്പോൾ അത് തടഞ്ഞതിനെക്കുറിച്ച് താങ്കൾക്ക് എന്താണ് പറയാനുള്ളത്?
അല്ല, അത് പിന്നെ ഒരു ഒരു നേരം ഭക്ഷണം കഴി പിന്നെ നമ്മളൊക്കെ പറയാറുണ്ട്, പിന്നെ രണ്ടോ മൂന്നോ പിന്നെ ദിവസം ഭക്ഷണം കഴിച്ചില്ലെങ്കിൽ ഒരാൾ പിന്നെ മരിച്ചു പോയില്ലാന്ന്. പക്ഷേ പിന്നെ എത്രയോ ആൾക്കാർ ദിവസങ്ങളായി ഭക്ഷണം കിട്ടാത്തൊരു പ്രദേശം കൂടിയാണ്. കാരണം വെച്ചാൽ ഈ മൂന്ന് വാർഡ് പിന്നെ മുണ്ടക്കൈ അടക്കം പിന്നെ രണ്ട് വാർഡ് ഭാഗികമായിട്ട് നശിച്ചപ്പോൾ ആ അതിനോട് തൊട്ട് കിടക്കുന്ന രണ്ട് മൂന്ന് വാർഡുകൾ കൂടിയുണ്ട്. ആ അവിടെ ആ പ്രദേശങ്ങളിൽ ഒരു കടകൾ പോലും തുറക്കുന്നില്ല. അപ്പോൾ അവർക്ക് ഭക്ഷണം കിട്ടുന്നില്ല, മരുന്ന് കിട്ടുന്നില്ല. നമ്മൾ ക്യാമ്പുകളൊക്കെ ഉണ്ട്. പിന്നെ ഇപ്പം പിന്നെ ഡോക്ടർമാർ നേരിട്ട് ചെന്ന് അവിടെ ഈ പ്രദേശത്ത് ക്യാമ്പൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ ഈ ഭക്ഷണത്തിനുള്ള കാര്യങ്ങൾ ആ പ്രദേശങ്ങളിൽ കടയൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ അവിടെ നിന്ന് പതിനാറ് കിലോമീറ്റർ സഞ്ചരിച്ച് മേപ്പാടി വന്നിട്ട് വേണം അരിയും മറ്റു സാധനങ്ങളും വീട്ടാവശ്യത്തിനുള്ള സാധനം മേടിച്ചുകൊണ്ട് ഇവിടുന്ന് അവിടുത്തെ തിരക്ക് നിയന്ത്രിക്കുന്നതിന് വേണ്ടി അങ്ങോട്ട് ആൾക്കാരെ കടത്തി വിടാത്തത് കൊണ്ട് തന്നെ ആ പ്രദേശങ്ങളിലെ ബാക്കിയുള്ള ജനങ്ങൾ ഈ പറഞ്ഞവർ വളരെ ദുരിതത്തിലായിരുന്നു. അപ്പോൾ ഇത്രയും കമ്മ്യൂണിറ്റി കിച്ചൺ പ്രവർത്തി പ്രവർത്തിച്ചിരുന്നപ്പോൾ അവർക്ക് സമയാസമയങ്ങളിൽ ഭക്ഷണം കിട്ടിയിരുന്നു. ഭക്ഷണം ആരും കൊണ്ട് വെറുതെ വലിച്ചെറിയൊന്നുമില്ലല്ലോ, കഴിക്കാനുള്ള ഭക്ഷണം മേടിച്ചുകൊണ്ട്. പക്ഷെ അത് നിന്ന് കഴിഞ്ഞപ്പോൾ ആ പ്രദേശവാസികൾക്ക് പിന്നെ ഈ സാധനം കിട്ടാതെ വരികയും ഭക്ഷണത്തിന് പ്രയാസപ്പെടുകയും ചെയ്തിട്ടുണ്ട്.
അതിപ്പോഴും ഉണ്ട്.
ഇപ്പോഴുണ്ട്.
അതായത് ഗവൺമെൻറ് കൊടുത്ത ഭക്ഷണം അതിനകത്ത് പൂപ്പലും ഫംഗസും അതേപോലെ ലേറ്റായത് കാലാവധി കഴിഞ്ഞുള്ള ബ്രെഡ് അടക്കം കൊടുത്തു എന്ന് പറയുന്നൊരു സംഭവം കൂടി വന്നിട്ടുണ്ട്.
അല്ല, അത് അത് മിക്കവാറും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. കാരണം വെച്ചാൽ നമ്മൾ ഉണ്ട് ഉണ്ട് ഉണ്ട്
അല്ല, അതിൻ്റെ വീഡിയോ പുറത്തു വന്നിട്ടുണ്ട്. അതെ, റിപ്പോർട്ടർ ചാനലാണ് പുറത്തു വിട്ടത്.
ആ അത് എന്ന് പറഞ്ഞാൽ കുറേ സാധനങ്ങൾ കെട്ടിക്കിടക്കുന്ന സാധനങ്ങളൊക്കെ എങ്ങനെ ഒഴിവാക്കാമെന്ന് ചിന്തിക്കുന്ന ഒരു സന്ദർഭങ്ങളുണ്ട്. ഇപ്പം നമുക്കറിയാം, പിന്നെ ഉടുതുണി മാത്രമായിട്ട് ഓടി രക്ഷപ്പെട്ടവർക്ക് പിന്നെ ഈ പല ഭാഗത്തു നിന്നിട്ടും പഴയ വസ്ത്രങ്ങൾ കൊടുത്തിട്ടുണ്ട്. അത് ശരിക്കും പറഞ്ഞാൽ ഒരു ജനതയെ അപമാനിക്കുന്ന അപമാനിക്കുന്ന തുല്യമാണ്.
സ്വന്തം സഹോദരന്മാരെ പോലെ കാണേണ്ട ആളുകൾക്ക് പുതിയ വസ്ത്രം കൊടുത്ത് അവർ പഴയ പോലെ ജീവിക്കാനുള്ളൊരു അവസ്ഥ കൊടുക്കാതെ അവരൊരു രണ്ടാം തരം ആൾക്കാരെ പോലെ പെരുമാറി എന്ന് പറയുന്നത് ശരിയായ കാര്യമല്ല.
അപ്പോൾ അതെ അതെ ആ അതെ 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 ആ ആ ആ അതുപോലെ തന്നെയാണ് പിന്നെ ഈ ബ്രെഡ് അടക്കമുള്ള പഴകിയ സാധനങ്ങൾ വിതരണം ചെയ്തത്.
ഇതൊരു ഗുരുതരമായ വീഴ്ച തന്നെയല്ലേ? ഒരു ദുരന്ത പ്രദേശത്ത് ഇത്തരത്തിലുള്ളൊക്കെ ഗവൺമെൻറ് പ്രവർത്തിക്കാന്ന് പറയുന്നത് അംഗീകരിക്കാൻ പറ്റുന്നൊരു കാര്യമാണോ?
അല്ല, മനസാക്ഷി വെച്ച് അത് ചെയ്യാൻ പാടില്ല.
അതായത് അത്രയും ക്രൂരമായ, അല്ല തന്നെ തന്നെ അവർ അപകടത്തിൽപ്പെട്ട് എല്ലാം നഷ്ടപ്പെട്ട് നിസ്സഹായരായി ഭീതിയിൽ ജനിക്കുമ്പോൾ ആശ്വാസം നൽകി കൂടെ നിൽക്കേണ്ട സർക്കാർ തന്നെ ഇങ്ങനെ ചെയ്യുന്ന കാര്യത്തെ താങ്കൾ ഒക്കെ എങ്ങനെയാണ് വിലയിരുത്തുന്നത്?
അതെ
അതായത് താങ്കളൊരു പഞ്ചായത്ത് പ്രസിഡന്റാണ്, താങ്കളുടെ ജനങ്ങളാണ്, എങ്ങനെയാണ് താങ്കൾ ശരിക്കും കാണുന്നത്?
അതെ അതെ. അല്ല, ഇത് എന്ന് പറഞ്ഞാൽ പിന്നെ ഒരു സംവിധാനം ഏറ്റവും നല്ല രീതിയിൽ മെച്ചപ്പെട്ട രീതിയിൽ പ്രവർത്തിക്കേണ്ടതാണ്. പക്ഷെ പലപ്പോഴും അത് വീഴ്ച വരുന്നുണ്ട്. അത് എന്താണെന്നുള്ളത് ബന്ധപ്പെട്ടവർ തന്നെ ആലോചിച്ചിട്ട് മറുപടി പറയേണ്ടതാണ്. നമ്മളിപ്പോൾ നമ്മളോട് ഒപ്പം നിൽക്കുന്ന ജനങ്ങളെ പ്രശ്നങ്ങളും പ്രയാസങ്ങളുമാണ് പറയുന്നത്.
റിയാസ് പറഞ്ഞത് ഇവിടെ മറ്റുള്ളവർ അനധികൃതമായി പിരിവ് നടത്തി ഭക്ഷണത്തിൻ്റെ പേരിൽ, പിന്നെ ഇവിടെ ഭക്ഷണം മോശമായ ഭക്ഷണം വിളമ്പി എന്നൊക്കെ, അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിരുന്നു ഇവിടെ?
ഇല്ല, ഇവിടെ ആരുടെ നിന്ന് പിരിക്കാനാണ്? ഈ ദുരന്തം നടന്നൊരു പഞ്ചായത്ത്, ആ പഞ്ചായത്ത് ആരുടെ നിന്നാണ് പിരിക്കുക? ഇവിടെ അങ്ങനെ ഒരു പിരിവ് നടന്നിട്ടില്ല. പിന്നെ പുറത്തുനിന്ന് ഒരുപാട് സംഘടനകൾ ഭക്ഷണം മറ്റു കാര്യങ്ങളൊക്കെ കൊണ്ട് തന്നിട്ടുണ്ട്, സഹായിച്ചിട്ടുണ്ട്. അതിപ്പോഴും തുടരുന്നുണ്ട്.
അത് മറക്കാൻ പറ്റുന്നൊരു കാര്യമല്ല.
അല്ല, ഇപ്പോഴും സഹായിക്കാറുണ്ട്. പക്ഷേ ഇങ്ങനെ
അവർ വന്നില്ലായിരുന്നെങ്കിൽ എന്തായിരുന്നു സ്ഥിതി ഇവിടെ?
അത്തരം പിന്നെ ഒരു സംഘടനകൾ പിന്നെ മനസ്സറിഞ്ഞ് സഹായിച്ചില്ലെങ്കിൽ പിന്നെ ഓരോ ജനങ്ങളും വളരെയേറെ പ്രയാസപ്പെടും.
ഇവിടെ ജാതി മതവും രാഷ്ട്രീയവും ഒന്നും നോക്കാതെയാണ് റിഹാബിലേഷൻ നടന്നത് അല്ലേ?
അതെ, തീർച്ചയായും.
ജനങ്ങൾ ഓടി വന്ന് ഡി വൈ എഫ് ഐക്കാരുണ്ട്, യൂത്ത് കോൺഗ്രസ്സുകാരുണ്ട്, സി പി സി പി എംകാർ അല്ല സി പി ഐക്കാരുണ്ട്, ബി ജെ പിക്കാരുണ്ട്, എല്ലാവരും ഒറ്റക്കെട്ടായിരുന്നു അല്ലേ?
എല്ലാവരും എല്ലാവരും ആ അതെ, ഓക്കെ.
മതങ്ങളിലെ ആളുകളുണ്ട്, അവരെ സംഘടനകളുണ്ട്, എല്ലാവരും ഒരു ഒരുമിച്ചുള്ള ഒരു അന്തരീക്ഷമായിരുന്നു അവിടെ.
അതെ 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 അതെ.
പക്ഷെ അതിൽ വിള്ളലുണ്ടാക്കിയത് സർക്കാരാണെന്ന് പറഞ്ഞാൽ നമുക്ക് നിഷേധിക്കാൻ പറ്റുമോ?
കഴിയില്ല. കാരണം നമുക്കറിയാം, നമ്മളിപ്പോൾ ഒരു പിന്നെ ഒരു കമ്മ്യൂണിറ്റി കിച്ചൺ പ്രവർത്തിച്ചു, അത് നിർത്തലാക്കി. അങ്ങനെ ആ പ്രദേശത്തെ ജനങ്ങളുടെ ചെയ്ത ഏറ്റവും വലിയ ക്രൂരതയാണത്.
പട്ടിണിക്കിട്ട് കൊല്ലുക, അല്ല തന്നെ ദുരന്തത്തിൽ കിടക്കുന്ന, ദുരന്തക്കയത്തിൽ കിടക്കുന്ന, കണ്ണീരിൽ കിടക്കുന്ന, അതിലാണ് ഇവർ പട്ടിണിക്കിടുക എന്നുള്ളൊരു സംഭവം കൂടെ ചെയ്തത് എന്നതാണ് ക്രൂരത.
അതെ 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 അതെ.
വേറൊരു കാര്യം ചോദിക്കാനുള്ളത്, അതായത് ഇവിടെ രണ്ട് ഇരട്ട തുരങ്കം ഉണ്ടാക്കാനുള്ള പരിപാടികൾ നടത്തുമ്പോൾ ഈ മേപ്പാടി പഞ്ചായത്തിൻ്റെ നിലപാട് എന്തായിരുന്നു?
നമ്മൾ ആദ്യമൊന്നും അതിനെ കുറിച്ച് വലിയ പിന്നെ ഒരു അംഗീ അംഗീ ഞങ്ങൾ മനസ്സാൽ അംഗീകരിച്ചിട്ടില്ല. കാരണം വെച്ചാൽ നമുക്കറിയാം അപ്പുറപ്പുറമൊക്കെ പിന്നെ ഉരുൾപൊട്ടൽ നടന്നൊരു പ്രദേശമാണ്. അപ്പോൾ ആ പ്രദേശത്ത് ഒരു തുരങ്കപാത വന്നാൽ എത്രത്തോളം അത് ഇങ്ങനെ മേപ്പാടിയെ സംബന്ധിച്ച് ദോഷം ചെയ്യുന്നുള്ളത് ഞങ്ങൾ നേരത്തെ കണ്ടിട കണ്ടതാണ്. അപ്പോൾ പലപ്പോഴും ഞങ്ങൾ പിന്നെ അതിനോട് മുഖം തിരിച്ച് നിൽക്കുകയാണ് ചെയ്തത്. പിന്നീട് ഒരു വികസനം എന്ന പേരിൽ പിന്നെ ജനങ്ങൾ മുഴുവൻ ആവശ്യപ്പെട്ട ഒരു സംഭവം എന്നുള്ള നിലയിൽ പിന്നെ അതിനെ പ്രതികൂലിക്കാൻ പോയിട്ടില്ല. പക്ഷെ എന്നാൽ പൂർണ്ണമായിട്ടും അനുകൂലിക്കാനും പോയിട്ടില്ല.
അത് വന്നിരുന്നെങ്കിൽ എന്താകുമായിരുന്നു ഇവിടെ സ്ഥിതി?
അത് വന്നിട്ടുണ്ടെങ്കിൽ ശരിക്കും പറഞ്ഞാൽ ദുരന്തങ്ങൾ പൊട്ടിപ്പോകാൻ സാധ്യതയുണ്ട്.
വയനാട് തന്നെ പൊട്ടിത്തെറിച്ച് പോയിരുന്നേനെ അല്ലേ? വയനാട് തന്നെ പൊട്ടിത്തെറിച്ച് വയനാട് ഇല്ലാതാകുമായിരുന്നു എന്നുള്ളതാണ് ഈ അവസ്ഥയിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. പിന്നെ ഇവിടെ ഈ ദുരന്തം ഇപ്പം ഉണ്ടായി, ഇനി എന്തുമാത്രം ഇപ്പം അടുത്ത കാലത്ത് വലിയ ഭൂമിയിൽ നിന്ന് വലിയ ശബ്ദം ഉണ്ടായി എന്നൊക്കെ പറയുന്ന പല ഭാഗത്തുണ്ടായി.
അതെ.
ഇത് എന്തിൻ്റെ സൂചനയാണ് ഇനിയും ഈ ദുരന്തം തന്നെ എന്തിൻ്റെ സൂചനയാണ് ഇനി?
അല്ല, വയനാടിനെ സംബന്ധിച്ച് ഒരു പിന്നെ വളരെ പിന്നെ ചെങ്കുത്തായ പ്രദേശങ്ങളാണ്. അപ്പോൾ പിന്നെ അളവിൽ കൂടുതൽ മഴ പെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും സംഭവിക്കുന്നൊരു പ്രതിഭാസം പോലെയാണ് ഞാൻ എനിക്ക് തോന്നുന്നത്. പക്ഷേ ഭൂമിക്കടിയിൽ കിടന്ന ഒച്ച അത് എന്താണെന്നുള്ളത് ശാസ്ത്രീയമായി പറയേണ്ട ഒരു കാര്യമാണ്. നമുക്കതിനെക്കുറിച്ച് അറിയില്ല. പക്ഷേ എങ്കിൽ പോലും നമ്മൾ പിന്നെ ഈ ഇപ്പോൾ പിന്നെ പെയ്യുന്ന മഴേൻ്റെ അളവ് വളരെ ശക്തമാണ്. വളരെ കുറഞ്ഞ സമയം കൊണ്ട് കൂടുതൽ മഴ ഒരു പ്രദേശത്ത് പെയ്യ് പെയ്യുന്നതിൻ്റെ പേരിലായിരിക്കാം ഒരു പക്ഷേ പിന്നെ ഇങ്ങനെ ഉരുൾപൊട്ടൽ ഉണ്ടാകുന്നത്. അത് അതിന് പല കാരണങ്ങളുണ്ടാവും. പിന്നെ നേരത്തെ ഈ ഞാൻ നേരത്തെ പറഞ്ഞ റിസോർട്ട് പോലുള്ള സംവിധാനങ്ങൾ വരുമ്പോൾ അവിടെ നടക്കുന്ന നിർമ്മാണ പ്രവർത്തനങ്ങളും അതിലൂടെ വരുന്ന പിന്നെ ഭൂമിക്കുണ്ടാകുന്ന വിള്ളലുകളൊക്കെ ഇതിന് പ്രധാന കാരണമാകും.
ഇപ്പം ഉണ്ടായിട്ടുള്ള അമ്പല ഈ പുത്തുമലയിലും അതുപോലെ അമ്പലവയലിലൊക്കെയാണ് മുകളിലൊക്കെ ഉണ്ടാക്കിയത്. വൈത്തിരി ഉണ്ടായി എന്ന് പറഞ്ഞു, ഭൂമിക്കടിയിൽ ഭയങ്കര ശബ്ദം.
ഉം.
അതിനർത്ഥം വയനാട് തന്നെ ഇല്ലാതാകുന്ന ഒരവസ്ഥയിലേക്ക് അല്ലേ ചെന്നപ്പെടുന്നത്?
ഉം. അല്ല, അങ്ങനെ നോക്കുമ്പോൾ അങ്ങനെയും നമുക്ക് സംശയിക്കാവുന്നതാണ്. കാരണം വെച്ചാൽ ഇതിൻ്റെ ഇപ്പോൾ ഉരുൾപൊട്ടിയതിൻ്റെ പ്രകമ്പനമാണ് എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ ഉരുൾപൊട്ടിയതിൻ്റെ പ്രകമ്പനം അത്രയും കിലോമീറ്ററുകൾക്ക് അപ്പുറത്ത് ഉണ്ടാകുമോ എന്നുള്ളൊരു സംശയമാണ്. കാരണം വെച്ചാൽ ഇത് ഒരു മല മൊത്തത്തിൽ ഒരു ഇങ്ങനെ അടന്നു വന്നതാണ്. അപ്പോൾ അതിൻ്റെ പ്രകമ്പനം അതാ അതിനോട് തൊട്ട് ഉള്ള പ്രദേശങ്ങളല്ലേ കാണേണ്ടത്. അതായത് വയനാടിനെ മൊത്തത്തിലും അതുപോലെ തന്നെ പാലക്കാടടക്കം കോഴിക്കോട് ജില്ലകളിലടക്കം അതിൻ്റെ പ്രകമ്പനം ഉണ്ടാകുന്നതിന് മുമ്പ് ഭൂമിക്കടിയിൽ എന്തൊക്കെയോ പിന്നെ മാ ആ മാറ്റങ്ങൾ സംഭവിക്കുന്നുള്ളതിന്
പത്തനംതിട്ട വരെ ഉണ്ടായി. അതൊരു വലിയ ഭൂകമ്പത്തിന് കാരണമായി തീരാനും സാധ്യതയുണ്ട്.
ആ തീരാൻ സാധ്യതയുണ്ട്,
അതുപോലെ മുല്ലപ്പെരിയാറൊക്കെ അതിൻ്റെ പേരിൽ പൊട്ടാനും അടി സാധ്യതയുണ്ട്.
പൊട്ടാനും സാധ്യത.
നമ്മൾ ഗാഡ്ഗിൽ റിപ്പോർട്ട്, അതിനെ ഏറ്റവും അധികം സപ്പോർട്ട് ചെയ്തിരുന്ന ആളെ പി ടി തോമസ്.
ഉം. അതെ അതെ.
പി ടി തോമസിനെ കുറിച്ച് താങ്കൾ ഇപ്പോൾ എങ്ങനെയാണ് ഓർക്കുന്നത്?
അല്ല, അദ്ദേഹം പറഞ്ഞത് വളരെ സത്യമാണ്. നമ്മൾ മനുഷ്യൻ്റെ ആഗ്രഹം എന്ന് പറഞ്ഞാൽ അവൻ ജീവിച്ചിരിക്കുന്നിടത്തോളം ഒരിക്കലും അവസാനിക്കുന്നില്ല. കൂടുതൽ കൂടുതൽ വെട്ടിപ്പിടിക്കണം, കൈയടക്കണം എന്നുള്ള ആഗ്രഹിക്കുന്നവരാണ്. അതുകൊണ്ട് തന്നെയാണ് നമ്മളെ പശ്ചിമഘട്ട നില പിന്നെ മലനിരകളൊക്കെ തന്നെ ചൂഷണത്തിന് ഇരയാകുന്നത്. അപ്പോൾ അത് ഒരു പരിധിവരെ അത്തരം മേഖലയിലേക്ക് മനുഷ്യൻ്റെ കടന്നുകയറ്റം ഇല്ലാതെ വരുമ്പോഴാണ് അത് സ്വാഭാവിക ആ നിലനിൽപ്പുണ്ടാകുക. കൂടുതൽ കടന്നുകയറ്റം വരുമ്പോൾ സ്വാഭാവികമായിട്ടും അവിടെ മാറ്റങ്ങൾ വരും. മാറ്റുന്നതിനനുസരിച്ച് ഇത്തരം പിന്നെ അപകടങ്ങൾ സംഭവിക്കും.
ഈ ഏറ്റവും അധികം ഇവിടെ ഇത്തരം റിസോർട്ടുകളും അതേപോലെ പലയിടത്തും പാറമടകളും മണ്ണെടുപ്പും എല്ലാം ഉണ്ടായിട്ടുള്ളത് ഈ എട്ട് വർഷത്തെ പിണറായി വിജയൻ സർക്കാർ വന്നതിന് ശേഷമെന്നുള്ള ഒരു വലിയ തോതിലുള്ള ഒരു ആരോപണമുണ്ട്. അത് എത്രമാത്രം ശരിയാണ് താങ്കളുടെ അറിവിൽ?
ഇവിടെ പല കുന്നുകളും ഇപ്പം കാണാനുള്ളതെന്ന് ഇല്ല എന്നുള്ളതാണ് സത്യം. കാരണം വെച്ചാൽ ഭീകരമായ തോതിൽ കുന്നുകളിടിച്ച് മണ്ണെടുത്ത് പിന്നെ വയലുകളൊക്കെ നികത്തി അവിടെ കൊണ്ടുപോയി വീട് വെക്കുകയും കുന്ന് ഉണ്ടായിരുന്ന സ്ഥലത്ത് വലിയ വലിയ റിസോർട്ടുകളും മറ്റു സംവിധാനങ്ങളും ഉയർന്നു വരുന്നുണ്ട്. അപ്പോൾ പിന്നെ സ്വാഭാവികമായിട്ടും ഇപ്പോൾ വയനാട് സംബന്ധിച്ച് മേ പ്രത്യേകിച്ച് മേപ്പാടി സംബന്ധിച്ച് ഇങ്ങനെ ചതുപ്പ് നിലങ്ങളായിരുന്ന സ്ഥലങ്ങളും വയലുകളും ഇന്ന് വീടുകളാണ്, മൊത്തം വീടുകളാണ്. ജനസംഖ്യ പെരുകുന്നതനുസരിച്ച് ഒരു വീടുകൾ ആവശ്യമാണ്. പക്ഷേ അത് ഒരു പരിശോധന അശാസ്ത്രീയമായിട്ട് അന്ന് ആദ്യമൊക്കെ ഒരു മഴ പെയ്താൽ ആ വെള്ളം പരന്ന് ഒഴുകി വയലിലൂടെ അപ്പം തന്നെ വാർന്നു പോകുമായിരുന്നു.
അശാസ്ത്രീയമായിട്ടുള്ള,
ഇപ്പോൾ പിന്നെ മഴ പെയ്താൽ ആ വെള്ളം അവിടെ തന്നെ കെട്ടി കിടക്കുക. എല്ലാവരും വീടുകൾ വെച്ച് അതിന് ചുറ്റും മതിലുകൾ കെട്ടി ഈ വെള്ളം എങ്ങോട്ടും പോകുന്നില്ല. പഞ്ചായത്ത് നിരന്തരമായിട്ട് പല മഴക്കാലം വന്ന് മാറ്റി പാർപ്പിക്കേണ്ട ഗതികേടിലേക്ക് വന്നിരിക്കുക. പിന്നെ അതുമാത്രമല്ല, ഇവിടങ്ങളിലുണ്ടാകുന്ന മാലിന്യങ്ങൾ ഈ വെള്ളത്തിലേക്ക് തന്നെയാണ് പോകുന്നത്. അതും അവിടെ കിടന്നിട്ട് പിന്നെ മറ്റു പല രോഗങ്ങളടക്കമുള്ള മറ്റു കാരണങ്ങൾക്കും കാരണങ്ങളും ആകുന്നുണ്ട്.
അതായത് എട്ട് വർഷം കൊണ്ട് ശരിക്കും പറഞ്ഞാൽ വയനാടിനെ നശിപ്പിച്ചു എന്ന് പറയുന്നത് ഒരു ഒറ്റ വാക്കിൽ പറഞ്ഞാൽ ശരി തന്നെയാണോ?
ശരിയാണെന്ന് തന്നെ നമുക്ക് പറയാൻ കഴിയും.
കാരണം മേപ്പാടി പഞ്ചായത്തിലുള്ള ഉരുൾപൊട്ടലിൻ്റെ അടിസ്ഥാനത്തിൽ അവിടെ ഉണ്ടായുള്ള അനധികൃതമായ റിസോർട്ട്, അതേപോലെ ഈ ഭാഗത്തു നിന്നൊക്കെ മണ്ണെടുപ്പ് തുടങ്ങിയുള്ള കാര്യങ്ങൾ കൊണ്ട് താങ്കൾക്ക് പറയാൻ പറ്റും.
ഉം. ഉം.
അപ്പം നമ്മൾ ഒരു അപകടകരമായ ജീവിതമാണ് ഇപ്പോൾ. ഏത് സമയത്തും നമുക്ക് സുരക്ഷിതത്വമില്ല, ഏത് സ്ഥലത്തും ഉരുൾപൊട്ടാം.
അതെ
അങ്ങനെയൊരു സ്ഥിതിയിലാണ് നമ്മളും ജീ ഇവിടെയുള്ള ജനങ്ങളും ജീവിക്കുന്നത്.
അതെ അതെ.
ഇവിടെ അവസാനിക്കുന്നില്ല. മേപ്പാടി പഞ്ചായത്ത് പ്രസിഡന്റ്, അതായത് കേരളത്തിലെ ഏറ്റവും വലിയ ദുരന്തമുണ്ടായ സ്ഥലത്തെ പഞ്ചായത്ത് പ്രസിഡന്റ്, പ്രത്യേകിച്ച് മുണ്ടക്കൈ ഭാഗത്തെ ഏറ്റവും അധികം നഷ്ടമുണ്ടായ ആ ഗ്രാമം തന്നെ ഒലിച്ചുപോയ മുണ്ടക്കൈ ഭാഗത്തെ വാർഡ് മെമ്പർ ശ്രീ ബാബു കല്ലുമല, അദ്ദേഹത്തിന് ഇനിയും ധാരാളം കാര്യങ്ങൾ പറയാനുണ്ട്. സത്യത്തിൽ അദ്ദേഹം ഈ ദുരന്തങ്ങൾ നേരിട്ട് കണ്ട് വല്ലാത്ത വിഹ്വലതകളിലാണ് നിൽക്കുന്നത്. അദ്ദേഹത്തിന് പൂർണ്ണമായി സംസാരിക്കാൻ പോലും കഴിയുന്നില്ല. ആ ഓർമ്മകൾ അദ്ദേഹത്തെ വല്ലാതെ വേട്ടയാടുന്നുണ്ട്. വീണ്ടും നമുക്ക് കാണാം. നന്ദി, നമസ്കാരം.